ഒരു ജീവൻ രക്ഷിക്കാൻ ഒരു മാധ്യമ പ്രവർത്തകൻ നടത്തിയ ശ്രമം എല്ലാവരും അറിഞ്ഞു കാണും, പലരും കണ്ടു കാണും. അടഞ്ഞു കിടന്ന റെയിൽവേ ഗേറ്റ് മുറിച്ചു കടന്ന് muhammad എന്ന പതിമൂന്നുകാരനെ മാറോടണച്ച് shakkeer ഓടുന്ന കാഴ്ച കണ്ടുനിന്നവരുടെ നോവായിരുന്നു. പക്ഷെ ആ കരുതലും വേഗവും വെറുതെയായി. shakkeer പാഞ്ഞപ്പോഴും അതിനേക്കാൾ വേഗം മരണത്തിനുണ്ടായിരുന്നു. വലിയ പറമ്പ് ബീരാൻ കടവ് ബോട്ട് ജെട്ടിക്ക് സമീപം ചൂണ്ടയിടുന്നതിനിടെ അബദ്ധത്തിൽ വെള്ളത്തിൽ വീണ ഇ എം ബി മുഹമ്മദിനെ തൃക്കരിപ്പൂരിലെ അഗ്നിരക്ഷാസേന പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് കുതിക്കുമ്പോൾ വെള്ളാപ്പിലെ റെയിൽവേ ഗേറ്റ് അടഞ്ഞു. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. കാസർഗോഡ് ഭാഗത്തേക്കുള്ള വന്ദേ ഭാരതിനു വേണ്ടിയാണ് ഗേറ്റ് അടച്ചത്. തുറക്കാൻ സമയമെടുക്കുമെന്ന് കണ്ടതോടെ അഗ്നിരക്ഷാ സേനയുടെ വാഹനത്തിൽ നിന്ന് കുട്ടിയെ വാരിയെടുത്ത് തൃക്കരിപ്പൂരിലെ പ്രാദേശിക ടി വി ചാനലായ ടി സി എന്നിന്റെ ക്യാമറാമാൻ എ ജി shakkeer ഓടി. പിന്നാലെ അഗ്നിരക്ഷാ സേനാ ജീവനക്കാരും നാട്ടുകാരും പാഞ്ഞു. മറുഭാഗത്തെ ഗേറ്റിന് പുറത്ത് നാട്ടുകാർ കുട്ടിയെ ഏറ്റുവാങ്ങി ഓട്ടോയിൽ കയറ്റി ആശുപത്രിയിലെത്തിച്ചു. നാട് മുഴുവൻ ഒരു നിമിഷം ഒരേപോലെ പ്രാർത്ഥിച്ചു. പക്ഷെ muhammad മരിച്ചിരുന്നു. അഞ്ചു മിനിറ്റോളം റെയിൽവേ ഗേറ്റിൽ നഷ്ടപ്പെട്ടു. ഗേറ്റ് അടഞ്ഞിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ രക്ഷിക്കാനാകുമായിരുന്നെന്ന് ചിലരെങ്കിലും കരുതുന്നു. സ്വന്തം ജീവൻ അവഗണിച്ചോടിയിട്ടും രക്ഷിക്കാനായില്ലല്ലോ എന്ന നിരാശയായിരുന്നു ഷാക്കിറിന്. കുട്ടി അപകടത്തിൽപ്പെട്ട വിവരം കവർ ചെയ്യാൻ ബീരാൻ കടവിലേക്ക് പോകുകയായിരുന്നു shakkeer. ഇടയിലക്കാട്ടെത്തിയപ്പോഴേക്കും കുട്ടിയെ കിട്ടിയതായി വിവരം ലഭിച്ചു. തിരികെ തൃക്കരിപ്പൂരിലേക്ക് പോകാൻ വെള്ളാപ്പ റെയിൽവേ ഗേറ്റിനടുത്തെത്തിയപ്പോൾ ഗേറ്റ് അടയ്ക്കുന്ന സമയമാണെന്ന് മനസ്സിലായി. അപകടത്തിൽപ്പെട്ട കുട്ടിയും കൊണ്ട് വരുന്നുണ്ടെന്നും അടയ്ക്കരുതെന്നും shakkeer ഗേറ്റ്മാനോട് അഭ്യർത്ഥിച്ചു. പക്ഷേ വന്ദേ ഭാരത് ആയതിനാൽ തുറക്കാനാകില്ലെന്ന ക്ഷമാപണത്തോടെ ഗേറ്റ്മാൻ പറഞ്ഞു. ഗേറ്റിന്റെ മറുഭാഗത്ത് ഒരു കുടുംബം ഓട്ടോറിക്ഷയിൽ വരുന്നുണ്ടായിരുന്നു. വിവരം പറഞ്ഞ് അവരെ അതിൽ നിന്നിറക്കി. shakkeer ഓട്ടോ തയ്യാറാക്കി നിർത്തി. അപ്പോഴേക്കും അഗ്നിരക്ഷാ സേനയുടെ വാഹനമെത്തി. ഇതോടെ കുട്ടിയെടുത്ത് മറുഭാഗത്തേക്ക് shakkeer കുതിച്ചു. വലിയ പറമ്പ് ബീച്ചാര കടപ്പുറം സ്വദേശിയാണ് shakkeer. ആഴം കൂടിയ ബോട്ട് ചാലിൽ ചെളിയിൽ പൂണ്ടുപോയ നിലയിലാണ് മുഹമ്മദിനെ അഗ്നിരക്ഷാ സേന കണ്ടെത്തിയത്. ചന്തേര പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് കോളേജ് ആശുപത്രിയിലേക്ക് പിന്നീട് മാറ്റി. ilambarachi ഗുരു ചന്തുപണിക്കർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മരിച്ച muhammad.